പുനലൂർ പേപ്പർമിൽ പാതയിൽ ആധുനിക സൗകര്യങ്ങളോട് കൂടിയ വീടും വസ്തുവും വിൽപ്പനയ്ക്ക്. പേപ്പർമിൽ സ്കൈലൈൻ ഓഡിറ്റോറിയത്തിന് സമീപമാണ് വീടും വസ്തുവും വിൽപ്പനയ്ക്കുള്ളത്. 27 സെന്റ് വസ്തുവും വീടും ഔട്ട് ഹൗസുമാണ് വിൽപ്പനയ്ക്കായി ഉള്ളത്. 2800 സ്ക്വയർ ഫീറ്റിൽ മനോഹരമായി നിർമ്മിച്ച വീടാണിത്. 1600 സ്ക്വയർ ഫീറ്റിൽ ഇരുനിലകളിലാണ് ഔട്ട് ഹൗസ് നിർമ്മിച്ചിരിക്കുന്നത്. വീടിന് മുൻഭാഗം പൂർണ്ണമായും തറയോട് പാകിയതും വീടിനുള്ളിൽ ടൈലും മാർബിളുമാണ് പാകിയിരിക്കുന്നത്. വീടിന്റെ എല്ലാ മുറികൾക്കും ആവശ്യമായ ഫർണിച്ചറുകൾ, 5 എസികൾ എന്നിവയുമുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ നാല് ബെഡ്റൂമുകളും ഹാളും രണ്ട് അടുക്കളയും ചേർന്നതാണ് വീട്. വീടിന്റെ ഔട്ട് ഹൗസിന് മൂന്ന് ബെഡ്റൂമുകളും ഹാളും അടുക്കളയും രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂമുകളും ഔട്ട് ഹൗസിലുമുണ്ട്. വീടിന് മുന്നിലൂടെ പുനലൂർ, പത്തനാപുരം, കുന്നിക്കോട് എന്നീ സ്ഥലങ്ങളിലേക്ക് വേഗത്തിൽ എത്താവുന്ന പാതയാണ് ഉള്ളത്. കൂടുതൽ വിവരങ്ങൾക്കായി 9747219043 അല്ലെങ്കിൽ 8138003502 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ഫോക്സ് ടിവി വാണിജ്യ വാർത്ത, പുനലൂർ.